ഒരുപാട് ആരാധകരുള്ള ഗായികയാണ് binni krishnakumar. പാട്ട് മാത്രമല്ല, അവരുടെ പെരുമാറ്റ ശൈലിയും സംസാരവുമൊക്കെ ബിന്നിയെ ഏറെ പ്രശസ്തയാക്കി മാറ്റി. ബിന്നിയേക്കാൾ ആരാധകരുള്ള താരമാണ് മകൾ ശിവാങ്കി. തെന്നിന്ത്യയിലെ സൂപ്പർ താരം എന്ന് തന്നെ പറയാം. സംഗീതമാണ് മെയിനെങ്കിലും എന്റർടൈനർ എന്ന നിലയിലാണ് ശിവാങ്കി പ്രശസ്തി നേടിയത്. ഈ അമ്മ മകൾ കോംബോയിൽ വരുന്ന ഇന്റർവ്യൂകൾക്ക് മലയാളത്തിലും ഇഷ്ടക്കാർ നിരവധിയാണ്. ഇപ്പോഴിതാ ശിവാങ്കിയുടെ വിവാഹ വാർത്തയാണ് പുറത്തുവരുന്നത്. തന്റെ ഭാവി വരനൊപ്പമുള്ള മനോഹരമായൊരു ചിത്രം പങ്കുവച്ചുകൊണ്ട് ശിവാങ്കി തന്നെയാണ് തന്റെ പ്രണയം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കക്ഷി മറ്റാരുമല്ല, മുൻ മിസ്റ്റർ ഇന്ത്യയും ഡാൻസറുമൊക്കെയായ മുകേഷ് രവിക്കൊപ്പമുള്ള ചിത്രമാണ് ശിവാങ്കി പങ്കുവച്ചിരിക്കുന്നത്. തമിഴ്നാട്ടുകാരനാണ് മുകേഷ് രവി. ഇവരുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന സൂചനകളും പുറത്തുവരുന്നു. ശിവാങ്കിക്കും ഭാവി വരനും ആശംസകൾ നേർന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.